Bigg boss malayalam 6 ഏത് നേരവും അടച്ചു പൂട്ടിയേക്കും എന്നുള്ള അവസ്ഥയാണ്. കാരണം ഈ അടുത്തിടെ സിജോയും റോക്കിയും തമ്മിലുള്ള പ്രശ്നം കാരണം ഒരു അഡ്വക്കേറ്റ് കേസ് കൊടുത്തിരുന്നു. ഇതിനെ തുടർന്ന് ഇനി അന്വേഷണം ഉണ്ടാവുന്നതായിരിക്കും. കൂടാതെ പരിപാടിയിലൂടെ സംപ്രേക്ഷണ ചട്ടങ്ങൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് ഇപ്പോൾ കോടതി ഉത്തരവും ഇറക്കിയിരിക്കുന്നു. ഉചിതമായ പരിശോധന നടത്താൻ കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിന് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശം നൽകി. വിവിധ ഭാഷകൾ നടക്കുന്ന തത്സമയ റിയാലിറ്റി ഷോ ബിഗ് ബോസ് മലയാളത്തിലും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. എറണാകുളം സ്വദേശിയായ അഭിഭാഷകനാണ് ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ബിഗ് ബോസിൽ ശാരീരിക ഉപദ്രവം വരുത്തൽ ഉൾപ്പെടെ നടക്കുന്നുണ്ടോ എന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് സംരക്ഷണ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഹർജിയിൽ പറയുന്നു. ഇതിനെ തുടർന്ന് നിയമവിരുദ്ധമുണ്ടെങ്കിൽ പരിപാടി നിർത്തിവെപ്പിക്കാമെന്ന് ജസ്റ്റിസുമാരും പറയുന്നുണ്ട്. ബിഗ് ബോസ് ഷോ നിർത്തിവെക്കണമെന്നൊക്കെ ഒരുപാട് പ്രേക്ഷകർ പറയുന്നു. കാര്യം ഈ സീസണാണ് ഏറ്റവും മോശമെന്നും കാണാൻ തന്നെ വെറുപ്പ് തോന്നുമെന്നും ജാസ്മിനും ഗബ്രിയുടെയും ഈ ഒരു ലവ് കോമ്പയും അവിടെ നടത്തുന്ന ഡ്രാമയും ഒക്കെ കൊണ്ട് നമുക്ക് സഖി കെട്ടു എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഇപ്പോഴത്തെ ഏഷ്യനെറ്റിന്റെ ഒഫീഷ്യൽ പേജിൽ തന്നെ ഈ ന്യൂസ് ഉൾപ്പെടെ ഇട്ടിട്ടുണ്ട്. അതായത് നമുക്കെതിരെ ഹർജി നൽകിയിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.